ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
jijo Mario ദമ്പതികൾ ഇപ്പോൾ ഇവരുടെ വാർത്തയാണ് കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ തന്നെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. മാരിയോയും ജിജോയും തമ്മിലുള്ള പ്രശ്നവും സംഘർഷവും ഇപ്പോൾ അത് പൊട്ടിത്തെറിയുടെ വക്കം കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെയാണ് ന്യൂസൊക്കെ ഉള്ളത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഇവരുടെ വിഷയം അതിരൂക്ഷമായിരുന്നുവെന്നും ഒക്ടോബർ മാസം 25-ാം തീയതി ഇവർ തമ്മിൽ കയ്യാങ്കളിയിൽ എത്തിച്ചേർന്നു എന്നൊക്കെ റിപ്പോർട്ടുകളുണ്ട്. ഇവരുടെ മോട്ടിവേഷണൽ സ്പീച്ച് എല്ലാം ഒരുപാട് പേർക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. എനിക്കും ഇഷ്ടമുണ്ടായിരുന്നൊരു കാര്യമാണ്. ഇവർ ചാരിറ്റി പ്രവർത്തനങ്ങളുമായൊക്കെ മുമ്പോട്ട് വരികയും അനേകം പേർക്ക് ഗുണമുണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ജിജിയുടെ സുവിശേഷ പ്രസംഗം എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് കേൾക്കുന്ന ഒരാളായിരുന്നു. അതുകൊണ്ടാണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ച പാളിച്ചകൾ എനിക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. ആരുടെയും ജീവിതം നശിക്കുമ്പോൾ നമ്മളത് സന്തോഷിക്കുകയല്ല, എന്നാലും ഇത്തരത്തിലുള്ളൊരു വാർത്ത കേൾക്കുമ്പോൾ ഏറെ ദുഃഖമുണ്ട്. തെറ്റ് ആരുടെ ഭാഗത്താണെന്ന് നമുക്കറിയില്ല എങ്കിലും നമുക്കൊരു 25 വർഷം മുമ്പേ ഈ മാരിയോ ആരായിരുന്നെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഈ മാരിയോ ജോസഫിൻ്റെ പഴയ പേര് സുലൈമാൻ എന്നായിരുന്നു. കൊല്ലംകാരനാണ്. മാരിയോയ്ക്ക് ചില രോഗങ്ങൾ ഉണ്ടാവുകയും ആ രോഗകാലത്ത് മാരിയോ യേശുക്രിസ്തുവിനെ കണ്ടെത്തി എന്നൊക്കെ അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെ മാരിയോ ഫോട്ടോ പുലിയൂർ ധ്യാന കേന്ദ്രത്തിൽ ജീവിതത്തിലെ ചില പ്രശ്നങ്ങളെയൊക്കെ തുടർന്ന് ജിജിയും അവിടെ എത്തുകയും അവിടെ വെച്ച് ഇവർ പ്രണയിക്കുകയും തുടർന്ന് 2004 ഇവർ വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കുകയൊക്കെ ആയിരുന്നു.
എത്തുകയും.
അതിനുശേഷം സുവിശേഷ പ്രസംഗവുമായി മുന്നോട്ട് പോവുകയും 2018-ലാണ് ഇവർ ഫിലോകാലിയ എന്ന ചാരിറ്റബിൾ സംഘടനയ്ക്ക് തുടക്കമിടുന്നത്. ഇവർ സുവിശേഷ പ്രസംഗവും മോട്ടിവേഷണൽ സ്പീച്ചുമായൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന് ആരാധകരെയൊക്കെ സൃഷ്ടിച്ച വ്യക്തികളായിരുന്നു. കുടുംബജീവിതം എങ്ങനെ സന്തോഷകരമായി നയിക്കണം എന്നതായിരുന്നു ഇവരുടെ മെയിനായിട്ടുള്ള ചർച്ചാ വിഷയങ്ങൾ. ഇവരുടെ സ്നേഹത്തിൻ്റെ കഥകൾ, ഒരുമിച്ചുള്ള യാത്രകൾ, അങ്ങനെ ലോകമെമ്പാടുമുള്ള മലയാളികൾക്കിടയിൽ ഇവരെ ജനപ്രീതി നേടുകയും പലയിടങ്ങളിലും ഇവരെ ക്ലാസ് എടുക്കാനൊക്കെ വിളിക്കുകയും അങ്ങനെ ഇവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ട്രസ്റ്റ് ആകുമ്പം ട്രസ്റ്റിൻ്റെ പേരിൽ പ്രവാസികളിൽ നിന്ന് ഒരുപാട് കോടിക്കണക്കിന് രൂപയൊക്കെ ഇവരുടെ അക്കൗണ്ടിലെത്തുകയും പക്ഷേ അതൊന്നും ആദ്യകാലങ്ങളിൽ ദുരുപയോഗം ചെയ്തതായി പറയപ്പെടുന്നില്ല എങ്കിലും മാരിയോ ഇന്നലെ ഇട്ട വീഡിയോയിൽ ജിജി ദുരുപയോഗം ചെയ്തതായിട്ടൊക്കെ പറയുന്നുണ്ട്. ആര് പറയുന്നതാണ് സത്യം എന്ന് നമുക്കറിയില്ല. ഇനിയും മാരിയോ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ജിജി മദ്യപാനിയായിരുന്നെന്നും ട്രസ്റ്റിൻ്റെ കീഴിൽ കിട്ടുന്ന പൈസയൊക്കെ എടുത്ത് ധൂർത്തടിച്ച് വീടുകൾ വച്ചുവെന്നും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇനി ജിജി പറഞ്ഞാൽ മാത്രമേ നമുക്ക് മാരിയോയുടെ ആ ഭാഗത്താണോ തെറ്റെന്ന് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇവർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഈ ആതിരപ്പള്ളിയിലൊക്കെ സർക്കാർ സഹായത്തോടു കൂടി 30 വീടുകളൊക്കെ പണി ഇപ്പോഴും നടക്കുന്നുണ്ട്. 6 ലക്ഷം രൂപ സർക്കാർ സഹായവും 3 ലക്ഷം രൂപ ഇവരിട്ട് ആദിവാസികൾക്കൊക്കെ വേണ്ടി വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് കുടുംബങ്ങളെയൊക്കെ ഇവർ സഹായിച്ചിട്ടുണ്ട്. ഈ ഉരുൾപൊട്ടലൊക്കെ നടന്ന ചൂരൽമല, മുണ്ടക്കയം എന്നീ ഭാഗങ്ങളിലൊക്കെ ഇവർ വീട് നഷ്ടപ്പെട്ടവർക്ക് 22 വീടുകളൊക്കെ വച്ച് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കും അറിയില്ല. മാരിയോയും ജിജിയും തമ്മിലടിച്ചത് പണത്തെ ചൊല്ലിയാണോ അതോ ഇവർക്ക് പ്രൊഫഷണൽ ഈഗോയാണോ സംഭവിച്ചത്? ഇവർ ഈ മോട്ടിവേഷണൽ സ്പീച്ചും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് ഇവർ രണ്ടുപേരും ചെയ്യുന്ന പ്രവൃത്തിയോട് ആത്മാർത്ഥത ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് തമ്മിൽ ഈഗോ വളരുന്നുണ്ട്. ഞാനാണ് ഇതൊക്കെ ചെയ്തതെന്ന് ഉള്ളൊരു ഈഗോ തമ്മിൽ വരുന്നതായിരിക്കാം. സുവിശേഷത്തിൻ്റെയൊക്കെ പേരിൽ, മോട്ടിവേഷൻ സ്പീച്ചിൻ്റെയൊക്കെ പേരിൽ, കുടുംബസ്നേഹത്തിൻ്റെയൊക്കെ പേരിൽ ഇവരറിയപ്പെടുന്ന, സമൂഹത്തിൽ അറിയപ്പെടുന്ന ദമ്പതികൾ ഇപ്പോൾ നാണക്കേടിൻ്റെ പ്രതീകമായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കുമെന്ന് നോക്കാം. ഇപ്പോൾ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റയിലാണെങ്കിലും ഇവർ മുമ്പ് നടത്തിയിട്ടുള്ള മോട്ടിവേഷണൽ സ്പീച്ചൊക്കെ എടുത്ത ആൾക്കാർ ഒരുപാട് ട്രോൾ വീഡിയോ ഒക്കെ ഇറക്കുന്നുണ്ട്. ഇവരുടെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് അവർ പഴയതുപോലെ നല്ലതുപോലെ ജീവിച്ച ആൾക്കാരെയൊക്കെ സഹായിച്ച് നല്ലതുപോലെ വരട്ടെ. ഇത് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതിൻ്റെ ഇടയിൽ പെടുന്ന മക്കളുടെ ആ ഒരു ഭാവി ഇവർ ഓർക്കുന്നില്ല. ഇവർ ഈ സ്പീച്ചൊക്കെ നടത്തുമ്പോഴവർ ഒരുപാട് ഇങ്ങനെ പറയാറുണ്ട്, ഇവരുടെ ജീവിതവും നല്ല രീതിയിൽ തന്നെ വരട്ടെ, നമുക്ക് ആരുടെ ജീവിതം തകരുമ്പോഴും നമ്മളത് കണ്ട് സന്തോഷിക്കാറില്ല. പിന്നെ ഈ വാർത്തകളെ കാണുമ്പോൾ നമ്മളും പ്രതികരിക്കുന്നു എന്ന് മാത്രം.